ആ പറഞ്ഞോ പറഞ്ഞോ.
ക്ലീനായിട്ട് തന്നെ നിന്ന് കളിക്കുന്ന ഒരാളാണ്. അവളുടെ സ്വഭാവം അതാണ്, അങ്ങനെ തന്നെയാണ് ജാസ്മിൻ.
ജാസ്മിന് നീറ്റില്ല വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അതൊക്കെ അങ്ങനെ തോന്നുന്നായിരുന്നു.
നിങ്ങള് അല്ല, ജാസ്മിന് ഓള് കുറച്ച് എന്താ പറയാ ഇങ്ങനത്തെ കാര്യത്തില് അതിനിപ്പോ എങ്ങനെ പറയാ, ശ്രദ്ധക്കുറവുണ്ട്.
ഇല്ല, വൃത്തിയില്ലാന്നാണോ പറയുന്നത്?
വൃത്തിയില്ലാന്നല്ല, ശ്രദ്ധക്കുറവുണ്ട് അവൾക്ക്, അത്രേ ഉള്ളൂ.
ഗബ്രിയും ജാസ്മിനോട് പ്രേമം സത്യമായിട്ടാണെന്ന് തോന്നുന്നുണ്ടായിരുന്നു.
പ്രേമം അത് എക്സാക്ട് ആയിട്ട് പ്രേമം.
പ്രേമൊന്നുമില്ല, പ്രേമല്ലാന്നാണോ പറയുന്നത്? അല്ല, നമുക്ക്
ഇതെല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 73 ദിവസമൊക്കെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതിനു മുന്നേ ഒരു കോമണറും അങ്ങനെ അത്രയും നിന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും നാൾ നിൽക്കാൻ പറ്റിയത്.
ഇനിയിപ്പോ ആരും സപ്പോർട്ട് ചെയ്യാനാണ് റസ്മിന്റെ തീരുമാനം?
വല്ലാത്ത ചോദ്യമായി പോയല്ലോ,
അല്ല, എന്നാലും പുറത്തിറങ്ങിയതല്ലേ, ഇത്ര നാളവിടെ നിന്നല്ലേ.
അതെനിക്ക് പറയാൻ താല്പര്യമില്ല. സപ്പോർട്ട് അങ്ങനെയൊന്നുമില്ല.
എങ്കിൽ പോലും ഇത്ര നാളും അവിടെ ബിഗ് ബോസ് നിന്നതിൽ ഏറ്റവും കൂടുതൽ സൗഹൃദം ആരുടെ കൂടെ ആയിരിക്കും?
എനിക്ക് അവിടെ നോറയുണ്ട്, ജാസ്മിൻ ഉണ്ട്, അപ്സരയുണ്ട്, ശ്രീതു ഉണ്ട്, അർജുനുണ്ട്, എല്ലാവരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാ.
ശ്രീ
പക്ഷേ
ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരാളുണ്ടാവല്ലോ.
ഹൃദയത്തോട് നിങ്ങൾ സമ്മതിക്കൂല.
എന്നാലും.
പറഞ്ഞോ.
അല്ല, എനിക്ക് കപ്പടിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ള, ഡിസേർവിങ് എന്ന് തോന്നിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന് ജാസ്മിൻ, ഒന്ന് അപ്സര. കാരണം അപ്സര, എനിക്കറിയില്ല അപ്സരയുടെ ഔട്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത്, പക്ഷെ ആ ഹൗസിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ അപ്സരയാണ്. പിന്നെ ജാസ്മിൻ്റെ അതിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഒഴിച്ച് കഴിഞ്ഞാൽ അവള് നല്ലൊരു അടിപൊളി ഗെയിമറാണ്, നന്നായിട്ട് എല്ലാത്തിനും വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്.
ഈ ജാസ്മിന്റെ പേരൻസ് വന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് മാല മേടിച്ചു കൊണ്ടുപോയി, ഫോട്ടോ മേടിച്ചു കൊണ്ടുപോയി, അതൊക്കെ എന്താ സംഭവം? അങ്ങനെയൊക്കെ ചെയ്യണമായിരുന്നോ ശരിക്കും?
വന്നോ വന്നോ.